അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നമ്മളെല്ലാവരും ദാരിദ്ര്യത്തെ ഭയപ്പെടുന്നവരാണ്. ദാരിദ്ര്യം ഒരിക്കലും ഉണ്ടാകരുത് എന്ന് എപ്പോഴും ആഗ്രഹിക്കുന്നവരും റബ്ബിനോട് പ്രാർത്ഥിക്കുന്നവരുമാണ്. ദാരിദ്ര്യം എന്നത് വലിയൊരു രോഗമാണ്. ആ ദാരിദ്ര്യം ഒരു മനുഷ്യനെ കുഫറിലേക്ക് തന്നെ കൊണ്ടെത്തിക്കും. ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദാരിദ്ര്യത്തിൽ നിന്നും രക്ഷപ്പെടുന്നതിന്, ദാരിദ്ര്യത്തിൽ നിന്നും മോചനം ലഭിക്കുന്നതിന് വേണ്ടി ഉള്ള വിവിധങ്ങളായ പ്രാർത്ഥനകൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ പ്രധാന പ്രാർത്ഥനകളിൽ ദാരിദ്ര്യ മോചനത്തിൻ്റെ പ്രാർത്ഥന ഉണ്ടായിരുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയും. മാത്രമല്ല, വിവിധങ്ങളായ ഹദീസുകളിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടുന്ന പരിഹാരമാർഗങ്ങളും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട വിവിധങ്ങളായ ഗ്രന്ഥങ്ങളിൽ നിന്നും അടർത്തിയെടുത്ത 20ഓളം വരുന്ന കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ കാര്യങ്ങൾ നിങ്ങൾ സശ്രദ്ധം വീക്ഷിക്കുകയും കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണം. നമ്മുടെ ആരുടെയെങ്കിലും ഭവനങ്ങളിൽ ഈ 20 കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ഉണ്ടെങ്കിൽ അതിനെ നിർമ്മാർജ്ജനം ചെയ്യുവാൻ, അതിനെ തുടച്ചു നീക്കുവാൻ, അതുവഴി ദാരിദ്ര്യം നമ്മുടെ ഭവനങ്ങളിൽ നിന്നും ഇല്ലാതാക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഒന്ന് വളരെ ചുരുക്കി അങ്ങ് പറയുകയാണ്. നമ്മളെല്ലാവരും നമസ്കാരത്തിന് വേണ്ടി വുളൂ ചെയ്യുന്നവരാണ്. വുളൂ ചെയ്തതിന് ശേഷം ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിൽ ആ വുളൂ ചെയ്തതിന് ശേഷം അവയവങ്ങൾ തുടയ്ക്കുക. ധരിച്ചിരിക്കുന്ന വസ്ത്രം കൊണ്ട് തലയിലിട്ട് തട്ടം അല്ലെങ്കിൽ ശരീരത്തിൽ കിടക്കുന്ന ഏതെങ്കിലും ഒരു വസ്ത്രത്തിൻ്റെ തുമ്പ് പിടിച്ചുകൊണ്ട് വുളൂ ചെയ്തതിന് ശേഷം ആ അവയവങ്ങൾ നമ്മൾ വെള്ളം തുടച്ചു കളയുകയാണെങ്കിൽ അവിടെ ദാരിദ്ര്യം ഉണ്ടാകുമെന്ന് ഹദീസുകളിൽ നിന്നും നമുക്ക് കാണാൻ കഴിയും. പലർക്കും അങ്ങനത്തെ ചില സ്വഭാവങ്ങളുണ്ട്, അത് നമ്മൾ മാറ്റിയെടുക്കുക തന്നെ വേണം. രണ്ടാമത്, ജനാബത്തുകാർ അവർ കുളിച്ച് ശുദ്ധിയാകുന്നതിന് മുമ്പ് ഭക്ഷണം കഴിച്ചാൽ അത് ദാരിദ്ര്യത്തിന് കാരണമായി തീരും എന്നാണ് കിതാബുകൾ നമുക്ക് കാണാൻ കഴിയുന്നത്. മണിക്കൂറുകളോളം ജനാബത്തുകാർ, കഴിഞ്ഞ എൻ്റെ വീഡിയോയിൽ ഞാൻ അതിൻ്റെ ദോഷങ്ങളെ സംബന്ധിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. കുളിക്കാതെ മണിക്കൂറുകളോളം കഴിഞ്ഞിട്ട് നമ്മൾ കുളിക്കാതെ ഒരു ജനാബത്തുകാരൻ അല്ലെങ്കിൽ ജനാബത്തുകാരി ഭക്ഷണം കഴിക്കുമ്പോൾ അത് ദാരിദ്ര്യത്തിന് കാരണമായി തീരുകയാണ് ചെയ്യുന്നത്. മൂന്നാമതായിട്ട് നമുക്ക് കിതാബുകളിൽ കാണാം, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്നും താഴെ വീണു പോകുന്ന ഭക്ഷണം, അത് ചെറിയ ഭക്ഷണമാകട്ടെ വലിയ ഭക്ഷണമാകട്ടെ ഏതായാലും ശരി, താഴേക്ക് ഉതിർന്നു വീഴുന്ന ഭക്ഷണത്തെ നിസ്സാരമായിട്ട് കാണുക. അതൊരല്പ ഭക്ഷണമല്ലേ, അല്ലെങ്കിൽ ഒരു വറ്റല്ലേ, അല്ലെങ്കിൽ ഒരു ചെറിയ ഭാഗമല്ലേ എന്നിങ്ങനെ പറഞ്ഞിട്ട് ഭക്ഷണത്തെ നിസ്സാരമായിട്ട് ആര് കാണുന്നുവോ ആ കുടുംബത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ദാരിദ്ര്യം നൽകുമെന്നാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. നാലാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടിയുള്ളത്, നമ്മുടെ വീട്ടിൽ ഉള്ളി നമ്മൾ ഉപയോഗിക്കുന്നവരാണ്. ആ ഉള്ളിയുടെ തൊലി യാതൊരു കാരണവശാലും അടുപ്പിലിട്ട് കരിച്ചു കളയാൻ പാടില്ല. നമ്മൾ വേസ്റ്റൊക്കെ കത്തിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ചു കൊള്ളണം. ഉള്ളിത്തൊലി അതിൽ ഇല്ല എന്ന് നമ്മൾ പൂർണ്ണമായിട്ടും ഉറപ്പ് വരുത്തണം. അത് നമ്മുടെ ചെടിക്കോ മറ്റ് സസ്യങ്ങൾക്കോ വൃക്ഷങ്ങൾക്കോ ഒക്കെ നമുക്ക് വളമായിട്ടത് ഉപയോഗിക്കാൻ പറ്റും. യാതൊരു കാരണവശാലും ഉള്ളിയുടെ തൊലി കരിച്ച് കളയരുത്. അത് കരിച്ചാൽ ആ ഭവനത്തിൽ ഒരിക്കലും ദാരിദ്ര്യം മാറുകയില്ല എന്നതാണ്. അഞ്ചാമതായിട്ട് മനസ്സിലാക്കേണ്ടിയുള്ളത്, വീട് അടിച്ചു വാരുന്നത് രാത്രിയിലായാൽ, രാത്രിയിൽ വീടടിച്ചു വാരിക്കഴിഞ്ഞാൽ ആ ഭവനത്തിൽ ഐശ്വര്യമുണ്ടാവുകയില്ല എന്നതാണ്. കഴിവിൻ്റെ പരമാവധി മറ്റെന്തെങ്കിലും അത്യാവശ്യങ്ങളില്ലെങ്കിൽ രാത്രിക്ക് മുമ്പ് തന്നെ നമ്മുടെ വീട് അടിച്ചു വൃത്തിയാക്കാൻ ശ്രമിക്കുക. രാത്രിയിൽ കഴിവിൻ്റെ പരമാവധി വീട് അടിച്ചു വാരുന്നത് ഒഴിവാക്കുക. ആറാമതായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ടിയുള്ളത്, മലിന വസ്തുക്കൾ നമ്മുടെ വീടുകളിൽ കൂട്ടിയിടുക. നമുക്കറിയാം, ചില സ്ഥലങ്ങളിൽ കഴുകാനുള്ള എല്ലാവരുടെയും വസ്ത്രങ്ങളെല്ലാം കൂടി ഒരു മൂലയിൽ കഴുകാനുള്ള വസ്തുക്കൾ, മലിന വസ്തുക്കൾ, അത് പിന്നെ വസ്ത്രങ്ങൾ, അതുപോലെ തന്നെ മറ്റ് അടിച്ചു തൂക്കുന്ന മലിന വസ്തുക്കൾ, ചപ്പ് ചവറുകൾ, പ്ലാസ്റ്റിക് കവറുകൾ, ഇതൊക്കെ എന്ത് ചെയ്യുക? വീട്ടിൽ അടിച്ചു എവിടെയെങ്കിലും ഒരുമിച്ച് കൂട്ടിയിടുന്നൊരു പതിവ് നമുക്കുണ്ടെങ്കിൽ അത് നമ്മൾ ഇന്ന് തന്നെ മാറ്റണം. അത് ആ ഭവനത്തിൽ ഐശ്വര്യം ഇല്ല, ഐശ്വര്യം ഉണ്ടാവുകയില്ല, അവിടെ ദാരിദ്ര്യം വന്നുകൂടും എന്നതിൻ്റെ ഒരു അടയാളമാണ്. ഏഴാമതായിട്ട് നമുക്ക് കിതാബുകളിൽ മനസ്സിലാക്കി തരാം, മാതാപിതാക്കൾ ഉമ്മയുടെ ഉപ്പയുടെ പേര് ചൊല്ലി വിളിക്കുന്ന ഏതെങ്കിലും ഒരു ഭവനമുണ്ടെങ്കിൽ മക്കൾ ഒരുപക്ഷെ മാതാപിതാക്കളെ സ്നേഹത്തോടു കൂടിയായിരിക്കും പേര് വിളിക്കുന്നത്. പാടില്ല. ഉമ്മയുടെ പേര് വിളിച്ച് അഭിസംബോധന ചെയ്യാൻ പാടില്ല. ഉപ്പയുടെ പേര് വിളിച്ചിട്ട് സംസാരിക്കാൻ പാടില്ല. മുൻഗാമികളൊക്കെയും നമുക്കറിയാം, അവരൊരിക്കലും മാതാപിതാക്കളുടെ പേര് പറയാൻ വളരെ മടിച്ചിരുന്നു എന്നുള്ളതാണ്. അനാദരവായിട്ടത് അവർ കണ്ടിരുന്നു. മാതാപിതാക്കളുടെ പേര് ചൊല്ലിയിട്ട് ഏത് ഭവനത്തിൽ അവരെ വിളിക്കുന്നുവോ ആ ഭവനത്തിൽ ഒരിക്കലും ഐശ്വര്യമുണ്ടാവുകയില്ല, അവിടെ ദാരിദ്ര്യമുണ്ടായിത്തീരുമെന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. എട്ടാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടിയുള്ളത് നിസ്കാരം. ആ നിസ്കാരത്തിനെ വളരെ നിസ്സാരമായി കാണുക. ചില ആളുകൾക്ക് നിസ്കാരം എന്ന് പറയുന്നത് വളരെ ലാഘവത്തോടെ, നിസ്കാരത്തോടെ എത്ര ഗൗരവമായിട്ട് നമ്മൾ കാണേണ്ടിയുള്ളതാണ് നിസ്കാരം എന്ന് പറയുന്നത്. അടിമയും ഉടമയും തമ്മിലുള്ള വലിയൊരു ബന്ധമാണ് ഈ നിസ്കാരം. കുറഞ്ഞ സമയം, ഒരു 5-ഓ 10 മിനിറ്റാണ് ഒരു വക്കത്തിനെ നമ്മൾ മാറ്റിവെക്കുന്നത്. അത്രയും സമയമെങ്കിലും അതിനെ നമ്മൾ ലാഘവത്തോടെ നിസ്സാരത്തോടെ കാണാതെ വളരെ ഗൗരവമായി കണ്ട് റബ്ബിങ്കലേക്ക് നമ്മുടെ മനസ്സിനെ പായിച്ചുകൊണ്ട് വളരെ വളരെ ഗൗരവത്തോടു കൂടി ആ നിസ്കാരത്തെ നമ്മൾ കാണണം. ചില ആളുകൾ ഒരു വക്കത്ത് ഇനി സമയമുണ്ടല്ലോ, അല്ലെങ്കിൽ അടുത്തതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് മാറ്റിവെച്ച്, അല്ലെങ്കിൽ നിസ്സാരമായ കാര്യങ്ങളുടെ പേരിൽ നമസ്കാരത്തെ ഉപേക്ഷിക്കുന്നവർ, അതിനെ കലാ ആക്കുന്നവർ, അങ്ങനെ ഉപേക്ഷിച്ചാലും കലാ ആയാൽ തന്നെയും യാതൊരു വിധമായ പ്രയാസവും അവർക്കില്ലാത്തവർ, നമസ്കാരത്തെ നിസ്സാരമാക്കുന്ന കുടുംബത്തിൽ ഒരിക്കലും അള്ളാഹുവിൻ്റെ ഐശ്വര്യം ഉണ്ടാവുകയില്ല, അവിടെ ദാരിദ്ര്യമുണ്ടായിത്തീരുമെന്ന് കിതാബുകളിൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഒൻപതാമത്തത്, വസ്ത്രം ധരിച്ചിരിക്കുന്ന അതേ അവസ്ഥയിൽ നമ്മൾ തുന്നുക. നമ്മൾ വസ്ത്രം ധരിച്ചിരിക്കുകയാണ്, അപ്പോൾ അതിൻ്റെ ആ ശരീരത്തിൽ ധരിച്ചിരിക്കുന്ന അവസ്ഥയിൽ തന്നെ ഒരു ബട്ടൺസ് വെക്കുക, അല്ലെങ്കിൽ കീറിപ്പോയതിനെ തുന്നുക. ചില ആളുകൾക്കൊക്കെ വളരെ എളുപ്പത്തിന് വേണ്ടി അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ അത് ദാരിദ്ര്യമുണ്ടാക്കി തീർക്കുന്നതാണ്. 10, നമ്മുടെ വീടുകളിലെ മാറാലുകൾ, ചിലന്തി വലകൾ കൃത്യമായി അതിനെ അടിക്കണം. നമ്മൾ അടുക്കളയിലായാലും ബെഡ്റൂമുകളിലായാലും ഹാളിലായാലും ബാത്റൂമുകളിലായാലും ഒക്കെ പ്രിയമുള്ളവരെ, ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഈ ചിലന്തി വല അടിച്ച് വൃത്തിയാക്കാൻ നമുക്ക് കഴിയണം. ചിലന്തി വല കെട്ടിക്കിടക്കുന്ന വീടുകളിൽ ഒരിക്കലും അള്ളാഹുവിൻ്റെ ഐശ്വര്യമുണ്ടാവുകയില്ല, അവിടെ ദാരിദ്ര്യം വരുന്നതാണ്. 11-ാമത്തത്, നമ്മൾ രാത്രിയിൽ പാത്രങ്ങളൊക്കെയും കൂട്ടിയിട്ടിരിക്കുക. അതേ ക്ഷീണിച്ച് അടുക്കളയിലെ ജോലിയൊക്കെ ചെയ്ത് ക്ഷീണിച്ച് എല്ലാം കൂടി കഴിച്ച പാത്രങ്ങളും അഴുക്കായ പാത്രങ്ങളും വേവിച്ച പാത്രങ്ങളും എല്ലാം ഒരുമിച്ച് കൂട്ടിയിടുക, എന്നിട്ട് രാവിലെ കഴുകുക. ആ ശീലം നമ്മൾ മാറ്റിയെടുക്കണം. കഴിച്ച പാത്രങ്ങൾ അത് കൃത്യമായിട്ട് അപ്പോൾ തന്നെ കഴുകി വൃത്തിയാക്കി വെക്കാൻ നമുക്ക് കഴിയണം. മണിക്കൂറുകളോളം ഇങ്ങനെ കഴുകാതെ അതിനെ ഇങ്ങനെ ഒരുമിച്ച് കൂട്ടിയിട്ടിരിക്കുന്നത് നമ്മുടെ വീട്ടിൻ്റെ ഒരു ബർക്കത്ത് കേടാണ് എന്ന് കൃത്യമായിട്ട് നമ്മൾ പഠിക്കുക. 12-ാമത്തത്, വിളക്കിനെ ഊതിക്കെടുത്തുക എന്ന് നമുക്ക് കിതാബുകളിൽ കാണാൻ കഴിയും. അതൊരു മെഴുകുതിരിയാണെങ്കിലും അല്ലെങ്കിൽ ഒരു തീപ്പെട്ടി നമ്മൾ ഉരച്ച് നമ്മൾ സ്റ്റൗ കത്തിക്കുകയാണ്, എങ്ങനെ ആയാലും ശരി തീയെ ഊതിക്കെടുത്തുവാൻ പാടില്ല. അതിലൊക്കെ വലിയ ചരിത്രങ്ങളുണ്ട്. വീഡിയോ നീണ്ടുപോകുന്നത് കൊണ്ട് ഞാനതിലേക്കൊന്നും കടക്കുന്നില്ല. വിളക്കൊരിക്കലും ഊതിക്കെടുത്താൻ പാടില്ല, അത് ദാരിദ്ര്യം ഉണ്ടാക്കി തീരുന്നതാണ്. അടുത്ത 13-ാമത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടിയുള്ളത്, നമ്മളൊക്കെ വളരെ നിസ്സാരമായിട്ട് കാണുന്നതാണ് പൊട്ടിയ ചീർപ്പ്. അതായത് അതിൻ്റെ പല്ല് പൊട്ടിപ്പോയ ചീർപ്പുകൾ, അതുപോലെ തന്നെ പൊട്ടിയ കണ്ണാടി, ഇതിലൊക്കെ നോക്കുക. പൊട്ടിയ കണ്ണാടിയിലേക്ക് നോക്കുക, പല്ല് പൊട്ടിയ ചീർപ്പ് കൊണ്ട് തല ചീപ്പുക. ഒരുപക്ഷെ 10 രൂപയായിരിക്കും ഒരു ചീപ്പിൻ്റെ വില എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ പലപ്പോഴും അത് ഈ പൊട്ടിയ ചീർപ്പ് കൊണ്ടൊക്കെ നമ്മൾ തല ചീപ്പുന്നവരുണ്ടാകും. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ദാരിദ്ര്യം ഈ വീട്ടിൽ ഉണ്ടായിത്തീരും എന്നാണ്. 14-ാമത്തത്, മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാത്ത ഭവനം. ഉമ്മാക്കും ഉപ്പാക്കും നിസ്കാരമുണ്ട്, നോമ്പുമുണ്ട്, ദുആ എല്ലാം ഉണ്ട്, പക്ഷേ ഉമ്മാക്കും വാപ്പാക്കും വേണ്ടി ദുആ ചെയ്യുകയില്ല. മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്ത ഏത് ഭവനമുണ്ടോ, അവർ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളാകട്ടെ മരണപ്പെട്ടുപോയ മാതാപിതാക്കളാകട്ടെ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്ത ഭവനം, ആ ഭവനത്തിൽ ഒരിക്കലും ഐശ്വര്യം ഉണ്ടാവുകയില്ല. പകരം ദാരിദ്ര്യമാണ് അതിന് വന്നു ചേരുന്നത്. 15-ാമത്തത് നമ്മൾ മനസ്സിലാക്കേണ്ടിയുള്ളത്, തലയിൽ കിടക്കുന്ന പേനിനെ അതിനെ നമ്മൾ കൊല്ലാതെ തറയിലേക്ക് ഇട്ട് കളയുക. അള്ളാഹു താല പേനിനെ തലയിലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്, അതിൻ്റെ വാസം തലയിലാണ്. തലയിൽ നിന്നെടുത്താൽ നമ്മൾ അതിനെ കൊന്നു കളയണം. യാതൊരു കാരണവശാലും ആ തലയിൽ എന്ത് ചെയ്യാൻ പാടില്ല, പേനിനെ എടുത്തിട്ട് അതിനെ താഴേക്ക് കൊല്ലാതെ ഇടാൻ പാടില്ല എന്നുള്ളതാണ്. പിന്നെ 16-ാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടിയുള്ളത്, പേന്, കൊതുക്, ചെള്ള്, മൂട്ട പോലെയുള്ള ജീവികളെ എന്ത് ചെയ്യുക? കരിച്ചു കളയുക. യാതൊരു കാരണവശാലും തീ കൊണ്ട് ശിക്ഷിക്കാൻ അള്ളാഹു നമ്മളോട് കൽപ്പിച്ചിട്ടില്ല. അതിനെ നമുക്ക് കൊല്ലാം, പക്ഷേ അതിനെ തീ കൊണ്ട് കരിക്കാൻ പാടില്ല. യാതൊരു കാരണവശാലും അങ്ങനെ കരിച്ചു കളയുന്ന ഭവനത്തിലും അള്ളാഹുവിൻ്റെ ഐശ്വര്യം ഉണ്ടാവുകയില്ല. 17-ാമതായിട്ട് നമുക്ക് മനസ്സിലാക്കി തരുന്നത് പല്ല് കൊണ്ട് നഖം ഉരിച്ചു കളയുക. ചില ആളുകൾക്ക് അങ്ങനത്തെ ചില ദുസ്വഭാവങ്ങളുണ്ട്. അവർ കൈയുടെ നഖം ഇങ്ങനെ വാ കൊണ്ട് ഉരിക്കാറുണ്ട്. ഒരിക്കലും അങ്ങനെ നഖം ആ പല്ലുകൊണ്ട് ഉരിച്ചു കഴിഞ്ഞാൽ ആ ഭവനത്തിലും അവരിലും ഒരിക്കലും ദാരിദ്ര്യം മാറുകയില്ല, ഐശ്വര്യം അവിടെ ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. 18-ാമത്തേതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടിയുള്ളത് ടോയ്ലറ്റിൽ വെച്ചിട്ട് വുളൂ ചെയ്യുക. ടോയ്ലറ്റിൽ വെച്ച് വുളൂ ചെയ്യുക. ചില സ്ഥലങ്ങൾ ടോയ്ലറ്റിനോടൊപ്പം തന്നെ വുളൂ ചെയ്യാനുള്ള സെപ്പറേറ്റ് സംവിധാനം ചെയ്തിട്ടുണ്ട്. അതാണെങ്കിൽ പ്രശ്നമില്ല. അല്ലാതെ തന്നെ അത്യാവശ്യത്തിൻ്റെ ഘട്ടങ്ങളിലല്ലാതെ ടോയ്ലറ്റിൽ വെച്ച് നമ്മൾ വുളൂ ചെയ്യുന്നു, വലിയ രാത്രിയിലോ മറ്റ് അത്യാവശ്യ ഘട്ടങ്ങളിലോ ഒക്കെ നമ്മൾ വല്ലപ്പോഴും അങ്ങനെ ഉപയോഗിക്കുന്നു എന്ന് മാത്രമല്ലാതെ നിരന്തരം ടോയ്ലറ്റിൽ വെച്ച് വുളൂ ചെയ്യുന്ന സംവിധാനമുണ്ടെങ്കിൽ അത് നമ്മൾ ഇന്ന് തന്നെ നിർത്തണം. അതിന് മറ്റൊരു സംവിധാനം നമ്മൾ കണ്ടെത്തണം. കഴിവിൻ്റെ പരമാവധി ടോയ്ലറ്റ് അല്ലാത്തിടത്തേക്ക് പോയി വുളൂ ചെയ്യാൻ പരിശ്രമിക്കണം. കാരണം വുളൂഇൻ്റെ നീയത്തും അതിൻ്റെ ഇടയ്ക്ക് പറയുന്ന ദിക്റുകളും ഒക്കെ നമുക്ക് പറയണമെങ്കിൽ ടോയ്ലറ്റിൽ വെച്ചത് ഉപയോഗിക്കാൻ പറ്റുകയില്ലല്ലോ. അതുകൊണ്ട് പൂർണ്ണമായ വുളൂഇൻ്റെ കൂലി നമുക്ക് ലഭിക്കണമെങ്കിൽ മറ്റൊരിടത്തേക്ക് പോയി നമ്മൾ വുളൂ ചെയ്യണം. മറ്റൊന്ന് 19-ാമത്തത് നമ്മൾ മനസ്സിലാക്കേണ്ടിയുള്ളത് പലിശയുമായിട്ട് ബന്ധപ്പെട്ട ഭവനങ്ങളാണ്. പലിശ അത് കൊടുക്കുന്നതാകട്ടെ വാങ്ങുന്നതാകട്ടെ, ചെറിയ പലിശയാകട്ടെ വലിയ പലിശയാകട്ടെ, പലിശയുമായിട്ട് ബന്ധപ്പെടുന്ന ഭവനങ്ങളിൽ ഒരിക്കലും അള്ളാഹുവിൻ്റെ ഐശ്വര്യം ഉണ്ടാവുകയില്ല. അവിടെ ദാരിദ്ര്യമായിരിക്കും അവരെ കാത്തിരിക്കുന്നത്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. 20-ാമത്തത് വ്യഭിചാരമാണ്. വ്യഭിചാരം നടക്കുന്ന വീടുകൾ. വ്യഭിചാരമെന്ന് പറയുമ്പോൾ ഓരോ അവയവത്തിനും വ്യഭിചാരമുണ്ട്. കണ്ണിന് വ്യഭിചാരം, കാതിന് വ്യഭിചാരം, ഹറാമായത് കാണുന്നത്, ഹറാമായത് കേൾക്കുന്നത്, ഇവകളുടെ വ്യഭിചാരമാണ്. അതുകൊണ്ട് വ്യഭിചാരം ആ ഉള്ള നടക്കതുമായിട്ട് ബന്ധപ്പെട്ട ഭവനങ്ങളിൽ ഒരിക്കലും അള്ളാഹുവിൻ്റെ ഐശ്വര്യം ഉണ്ടാവൂല, റഹ്മത്തിൻ്റെ മലക്കുകൾ ഇറങ്ങൂല. അവിടെ അള്ളാഹു ദാരിദ്ര്യം കൊണ്ട് അവരെ പരീക്ഷിക്കും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ അശ്രദ്ധ കാരണം, നമ്മുടെ അറിവില്ലായ്മ കാരണം ഈ 20 കാര്യങ്ങളിൽ ഒട്ടനവധി കാര്യങ്ങൾ നമ്മുടെ പല ഭവനങ്ങളിൽ നടന്നു വരുന്നുണ്ട്. നമ്മൾ ദാരിദ്ര്യം എന്ന് പറയുന്ന ആ മാരകമായ രോഗം കൊണ്ട് അള്ളാഹു നമ്മളെ പരീക്ഷിക്കാതിരിക്കാൻ പ്രിയമുള്ളവരെ, നമ്മൾ ഈ കാര്യങ്ങളെല്ലാം വർജിക്കുക, ഉപേക്ഷിക്കുക. ദാരിദ്ര്യം നമ്മുടെ കുടുംബത്തിൽ നിന്നും എന്നേക്കുമായി നിർമ്മാർജ്ജനം ചെയ്യാൻ മഗ്‌രിബിന് ശേഷം സൂറത്തുൽ വാഖിഅ ഓതാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്തു കൊടുക്കുക. ഇതെല്ലാവരും പല ആവർത്തി കേട്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പാലിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും ദുആ വസിയത്തുകളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇൻഷാ അള്ളാഹ് വീണ്ടും നമുക്ക് മറ്റൊരറിവുമായിട്ട് കണ്ടുമുട്ടാം. ദുആ വസിയത്തോടെ വാഹിർ ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.